ഇനി ഇവിടെ കാണാൻ പോകുന്ന ഈ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കണം കേട്ടോ. ഇത് വെറുതെ കണ്ടു പോയാൽ പോരാ, നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന ഈ പറയുന്ന തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ഒന്ന് കാണുക, ഇതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക.
ഇതിപ്പോൾ ഇന്ന് മാടക്കത്തറ മണ്ണുത്തി മാടക്കത്തറയിൽ ഒരു മൂന്നാല് പെണ്ണുങ്ങൾ ഇറങ്ങിയതാണ്.
മുഖം മറക്കണുണ്ടോ? ആ വീഡിയോ എടുക്കട്ടോ.
ഇപ്പോൾ ഇത് ഈ മൂന്നാല് പെണ്ണുങ്ങളും കൂടെ കൂട്ടിയിട്ട് ഇവിടെ നടന്നു വരുമ്പോൾ അതിൻ്റെ കയ്യിലൊരു കുട്ടീനെ കണ്ടോ?
വീഡിയോ നിങ്ങൾക്കിവിടെ ഞാൻ ഡിസ്പ്ലേ ചെയ്യാം.
ആ കുട്ടീനെ നമ്മൾ പൊതുവേ
അപ്പോൾ നമുക്ക് ചുറ്റുപാടുകളിൽ
എന്നാ മുഖം മറക്കണേ?
വിചാരിച്ചിരിക്കുന്ന അവരുടെ കുട്ടിയെന്ന്, ബട്ട് അവരുടെ കുട്ടിയല്ല,
സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
മുഖം
അവർ വേറെ ആയതൊരു കുട്ടീനെ പിടിച്ചോണ്ട് വന്നതാണ്.
നമ്മുടെ നിയമപാലകരൊക്കെ ഇതിൽ കുറച്ചുകൂടെ ശ്രദ്ധ
പിന്നെ ഇപ്പോൾ ഈ പരിസരത്ത് ഇവർ നടന്നു
ഓടിക്കും.
കേന്ദ്രീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
വരുമ്പം അവിടുത്തെ വീട്ടമ്മമാരെ എടുത്ത
മുഖം മറക്കണുണ്ടോ?
സോറി,
വീഡിയോ ആണ് ഇത്. അപ്പം ഇവർ ഇപ്പം ഇവിടെ വെച്ച് വേറെ കുട്ടികളെ പിടിക്കാൻ വേണ്ടി നോക്കിയപ്പം അയല
ആ വീഡിയോ എടുക്കട്ടോ.
അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതേപോലെ നൂറുകണക്കിന്
അയലോക്കംകാരെല്ലാവരും കൂടെ നാട്ടുകാരെല്ലാവരും കൂടെ കൂടിയിട്ട് ഇവരെ പിടിക്കാൻ നോക്കി. അവർ
എന്നാ മുഖം മറക്കണേ?
ആളുകളാണ് ഓരോ ദിവസവും ട്രെയിനുകളിൽ വന്നിറങ്ങുന്നത്.
ഓടിപ്പോയി ഒരു ബസ്സിലേക്ക് കയറി. അപ്പം ആ ബസ്സിലേക്ക് ഇവർ നാട്ടുകാർ വിളിച്ചു പറഞ്ഞു.
ഇപ്പോൾ ജോലിക്ക് വേണ്ടിയൊക്കെ വരുന്ന അന്യ
അവർ നേരെ മണ്ണുത്തി സ്റ്റേഷനിൽ കൊണ്ട്
ഓടിക്കും.
സംസ്ഥാന തൊഴിലാളികളുണ്ടല്ലോ, ഇവരെയൊക്കെ കൃത്യമായി മോണിറ്റർ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് പുറത്തേക്ക് വിടുന്നത്. അതിനെന്താണ് നമ്മുടെ നാട്ടിൽ സംവിധാനം? അതേപോലെ തന്നെ ഇതേപോലെ കള്ളക്കടത്ത് ഇപ്പം നടക്കുന്നു. ഇന്ന് കണ്ടൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, ട്രെയിനിൽ ഒരു ജനറൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ ടിക്കറ്റും എടുത്തിട്ട് സ്ലീപ്പർ ക്ലാസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരനെ സംശയം തോന്നി ചെക്ക് ചെയ്തപ്പോൾ ആർ പി എഫ് ആണ്, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സാണ് കണ്ടെത്തുന്നത്. ഇയാളുടെ കൈവശം അരക്കോടി അൻപത് ലക്ഷം രൂപയുടെ ഹെറോയിൻ ഉണ്ടെന്ന് കണ്ടെത്തുന്നു. അപ്പോൾ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. നിയമപാലകർ കൃത്യമായ തരത്തിൽ ഇതിന് എന്താ പറയുക, ആവശ്യമായ നടപടികൾ, സത്വരമായ നടപടികൾ, ഗൗരവപൂർണമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന റാക്കറ്റുകൾ, ഭിക്ഷാടന മാഫിയ, അതേപോലെ തന്നെ മറ്റു വിധ്വംസക പ്രവർത്തികൾക്ക് വേണ്ടി കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതും അവയവ തട്ടിപ്പുകളും മറ്റുമൊക്കെ നടക്കുന്ന കാലഘട്ടമാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും തീർച്ചയായിട്ടും ഇതുപോലുള്ള വീഡിയോകൾ ഒരുപാടുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്ന തരത്തിൽ നിങ്ങളുടെ ഭാഗങ്ങളിൽ, നിങ്ങളുടെ പ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ പൊതുജന മധ്യത്തിൽ തന്നെ വിചാരണ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കൃത്യമായി ജനം ഇടപെടുക. നിയമപാലകരെ നമ്മൾ കാത്തിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതായത് ആളുകളെ ഈ തരത്തിൽ കണ്ടെത്തിക്കഴിഞ്ഞാൽ അവരെ നിയമപാലകരുടെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കുക. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണല്ലോ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. ഇത് നമ്മുടെ ഭാവി തലമുറയ്ക്ക്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.